പഠിച്ചത്. ഇനി ബാക്കിയുള്ള നദികളെ കുറിച്ച് പഠിക്കാം. നെയ്യാറ്. നെയ്യാറിന്റെ നീളം അമ്പത്തിയാറ് കിലോമീറ്റർ ആണ്. നെയ്യാറിന്റെ ഉത്ഭവം അഗസ്ത്യമല. പശ്ചിമഘട്ടത്തിലുള്ള അഗസ്ത്യമലയിൽ നിന്നാണ് നെയ്യാറ് ഉദ്ഭവിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തുള്ള നദിയാണ് നെയ്യാറ്. നെയ്യാറിന്റെ പതനസ്ഥാനം അറബിക്കടലാണ്. നെയ്യാറിന്റെ പ്രധാന പോഷക നദികളാണ് കല്ലാറും കരവലിയാറും. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിന്റെ തീരത്താണ്. അപ്പോൾ നെയ്യാറിന്റെ നീളം എത്രയാണ്? അമ്പത്തിയാറ് കിലോമീറ്റർ ആണ്. ഉത്ഭവസ്ഥാനം അഗസ്ത്യമലയാണ്. പതനസ്ഥാനം അറബിക്കടലാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തുള്ള നദിയാണ് നെയ്യാറ്. നെയ്യാറിന്റെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? കല്ലാറ്, കരവലിയാറ്. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിന്റെ തീരത്താണ്. അടുത്തത് മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയുടെ നീളം പതിനാറ് കിലോമീറ്റർ ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയുടെ നീളം എത്രയാണ്? പതിനാറ് കിലോമീറ്റർ. മഞ്ചേശ്വരം പുഴയുടെ ഉത്ഭവസ്ഥാനം ബാലായിപ്പൂണി കുന്നുകൾ. കാസർഗോഡ് ജില്ലയിലെ ബാലായിപ്പൂണി കുന്നുകളിൽ നിന്നാണ് മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത്. മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനം ഉപ്പളക്കായലാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദി മഞ്ചേശ്വരം പുഴയാണ്. മഞ്ചേശ്വരം പുഴയുടെ നീളം പതിനാറ് കിലോമീറ്റർ ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണ് മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയാണ് മഞ്ചേശ്വരം പുഴ. ഉത്ഭവസ്ഥാനം ബാലായിപ്പൂണി കുന്നുകൾ, കാസർഗോഡ്. പതനസ്ഥാനം ഉപ്പളക്കായല്. അടുത്ത നദി കൊടങ്ങരപ്പള്ളം പുഴ. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശം അട്ടപ്പാടിയാണ്. കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടുപോയ അട്ടപ്പാടിയിലെ ഏത് പുഴയാണ് ഒഴുക്ക് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? കൊടങ്ങരപ്പള്ളം പുഴ. കൊടങ്ങരപ്പള്ളം പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെയാ? തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടിയാണ്. കൊടങ്ങരപ്പള്ളം പുഴ എത്തിച്ചേരുന്ന എവിടെയാ? ഭവാനി പുഴയിലെ. അപ്പൊ കൊടങ്ങരപ്പള്ളം പുഴ ഏത് പ്രദേശത്താണ് ഒഴുകുന്നത്? അട്ടപ്പാടിയിൽ കൂടി അല്ലേ? പതനസ്ഥാനം ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടിയിൽ നിന്നാണ് ഉത്ഭവസ്ഥാനം. ഒഴുകി എത്തിച്ചേരുന്നത് എവിടെയാണ്? ഭവാനി പുഴയിലെ. അടുത്തത് മയ്യഴി പുഴ. മാഹി പുഴ എന്നറിയപ്പെടുന്നു. മയ്യഴി പുഴയുടെ ആകെ നീളം അമ്പത്തിനാല് കിലോമീറ്റർ ആണ്. ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മയ്യഴി പുഴയുടെ പതനസ്ഥാനം അറബിക്കടലാണ്. ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ ഉത്ഭവിക്കുന്നു. പതനം അറബിക്കടലിലാണ്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദിയാണ് മയ്യഴിപ്പുഴ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴ. മയ്യഴിപ്പുഴയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? എം മുകുന്ദനാണ്. മയ്യഴിപ്പുഴയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? എം മുകുന്ദൻ. ഒന്നുകൂടി നോക്കാം. മയ്യഴിപ്പുഴയുടെ ആകെ നീളം എത്രയാണ്? അമ്പത്തിനാല് കിലോമീറ്റർ. ഉത്ഭവം പശ്ചിമഘട്ടത്തിലെ വയനാട് കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പതനം അറബിക്കടലിലാണ്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദിയാണ് മയ്യഴിപ്പുഴ. മയ്യഴിപ്പുഴയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്.
അടുത്തത് ചന്ദ്രഗിരി പുഴ. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി ഏതാണ്? ചന്ദ്രഗിരി പുഴ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് ചന്ദ്രഗിരി പുഴ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏതാണ്? ചന്ദ്രഗിരി പുഴ. കോലത്ത് നാടിനും തുളുനാടിനും ഇടയിൽ പരമ്പരാഗത അതിരായി കണക്കാക്കപ്പെടുന്ന പുഴയാണ് ചന്ദ്രഗിരി പുഴ. കോലത്ത് നാടിനും അതുപോലെ തന്നെ തുളുനാടിനും ഇടയിൽ പരമ്പരാഗത അതിരായി കണക്കാക്കിയിരുന്ന പുഴ ഏതാണ്? ചന്ദ്രഗിരി പുഴ. അടുത്തത് അഞ്ചരക്കണ്ടി പുഴ. ഉത്ഭവസ്ഥാനം കണ്ണോത്ത് വനം. തലശ്ശേരി താലൂക്കിലെ കണ്ണോത്ത് വനത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അഞ്ചരക്കണ്ടി പുഴയുടെ പ്രധാന പോഷക നദികളാണ് ഇടുമ്പത്തോട്, കപ്പുത്തോട്. ഏതൊക്കെയാണ് അഞ്ചരക്കണ്ടി പുഴയുടെ പ്രധാന പോഷക നദികൾ? ഇടുമ്പത്തോട്, കപ്പുത്തോട്. അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്ന ജില്ല ഏതാണ്? കണ്ണൂരാണ് അല്ലെ? ഏതാണ്? കണ്ണൂർ ജില്ലയിലാണ് അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്നത്. പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്ന പുഴ അഞ്ചരക്കണ്ടി പുഴയാണ്. പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്ന പുഴ ഏതാണ്? അഞ്ചരക്കണ്ടി പുഴയാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദിയാണ് അഞ്ചരക്കണ്ടി പുഴ. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? അഞ്ചരക്കണ്ടി പുഴ. ഉത്ഭവം കണ്ണോത്ത് വനം. തലശ്ശേരി താലൂക്കിലെ കണ്ണോത്ത് വനത്തിൽ നിന്നാണ് ഉത്ഭവം. പ്രധാന പോഷക നദികളാണ് ഇടുമ്പത്തോട്, കപ്പുത്തോട്. ഒഴുകുന്ന ജില്ലകൾ ഏതാണ്? ഒഴുകുന്ന ജില്ല കണ്ണൂർ ജില്ലയിലാണ് അഞ്ചരക്കണ്ടി പുഴ ഒഴുകുന്നത്. പെരളശ്ശേരി തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്ന പുഴ അഞ്ചരക്കണ്ടി പുഴയാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടി പുഴയിലാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അഞ്ചരക്കണ്ടി പുഴയിലാണ്. അടുത്തത് കല്ലടയാറ്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദി കല്ലടയാറാണ് കേട്ടോ. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കല്ലടയാറാണ്. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി കല്ലടയാറാണ്. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കല്ലട നദിയിലാണ്. കൊല്ലം ജില്ലയിലാണ് പാലരുവി വെള്ളച്ചാട്ടം. കല്ലടയാറിന്റെ പ്രധാന പോഷക നദികളാണ് കുളത്തൂപ്പുഴ, ചെന്തുരുണിപ്പുഴ, കൽത്തുരുത്തി പുഴ. കല്ലടയാറിന്റെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? കുളത്തൂപ്പുഴ, ചെന്തുരുണിപ്പുഴ, കൽത്തുരുത്തി പുഴ. ഇതൊക്കെ കല്ലടയാറിന്റെ പ്രധാന പോഷക നദികളാണ്. കല്ലടയാറിന്റെ പതനസ്ഥാനം അഷ്ടമുടിക്കായലാണ്. കല്ലടയാറിന്റെ പതനസ്ഥാനം എവിടെയാണ്? അഷ്ടമുടിക്കായല്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിലാണ്. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിലാണ്. പ്രധാന പോഷക നദികളാണ് കുളത്തൂപ്പുഴ, ചെന്തുരുണിപ്പുഴ, കൽത്തുരുത്തിപ്പുഴ. കല്ലടയാറിന്റെ പതനം എവിടെയാണ്? അഷ്ടമുടിക്കായൽ.
അടുത്തത് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികള് കബനി, ഭവാനി, പാമ്പാറ്. കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാറ്. കബനി കേരളത്തിൽ നിന്നും കിഴക്കോട്ട് പോകുന്ന ഏറ്റവും വലിയ നദിയാണ് കബനി. കേരളത്തിൽ നിന്നും കിഴക്കോട്ട് പോകുന്ന ഏറ്റവും വലിയ നദി ഏതാണ്? കബനിയാണ്. ആകെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ്. കബനിയുടെ നീളം എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ്. കേരളത്തിലൂടെ ഒഴുകുന്ന നീളം എത്രയാണ്? അമ്പത്തിയാറ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. ഉത്ഭവസ്ഥാനം തൊണ്ടാർമുടി. വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്നാണ് കബനി ഉത്ഭവിക്കുന്നത്. പതനം കർണാടകയിലെ കാവേരിയിൽ ചെന്ന് പതിക്കുന്നു. അപ്പോൾ കേരളത്തിൽ നിന്നും കിഴക്കോട്ട് പോകുന്ന ഏറ്റവും വലിയ നദി ഏതാണ്? കബനി നദി. ആകെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആണ്. കേരളത്തിലൂടെ അമ്പത്തി ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. ഉത്ഭവസ്ഥാനം വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്നും ഉത്ഭവിക്കുന്നു. പതനം കാവേരി നദി. കർണാടകയിലെ കാവേരിയിലാണ് പതനം. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേര് കപില. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കപില. പനമരം, മാനന്തവാടി നദികൾ കൂടിച്ചേർന്നാണ് കബനി രൂപപ്പെടുന്നത്. പനമരം, മാനന്തവാടി നദികൾ കൂടിച്ചേർന്നാണ് കബനി രൂപപ്പെടുന്നത്. കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലം തിരുമക്കുടൽ, നരസിപുര, കർണാടക. എവിടെയാണ് കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലം? തിരുമക്കുടൽ. കർണാടകയിലെ തിരുമക്കുടൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കബനി നദി കാവേരിയുമായിട്ട് ചേരുന്നത്. കേരളത്തിൽ നിന്നും ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദിയാണ് കബനി. കേരളത്തിൽ നിന്നും ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദി ഏതാണ്? കബനി. കുറുവാ ദ്വീപ്, ബാണാസുര സാഗർ ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. കുറുവാ ദ്വീപ്, ബാണാസുര സാഗർ ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. കബനി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കപില. പനമരം, മാനന്തവാടി നദികൾ കൂടിച്ചേർന്നാണ് കബനി രൂപപ്പെടുന്നത്. കബനി നദി കാവേരിയുമായി ചേരുന്ന സ്ഥലം കർണാടകയിലെ തിരുമക്കുടൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ചേരുന്നത്. കേരളത്തിൽ നിന്നും ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദി കബനിയാണ്. കുറുവാ ദ്വീപ്, ബാണാസുര സാഗർ ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. കബനിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് നാഗർഹോൾ ദേശീയോദ്യാനം. കർണാടകയിലെ നാഗർഹോൾ ദേശീയോദ്യാനം കബനിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ഭവാനി. ഭവാനി പുഴയുടെ ഉത്ഭവം എവിടെയാണ്? നീലഗിരി മല. ഭവാനി പുഴയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? നീലഗിരി മലയിൽ നിന്നാണ് ഭവാനി പുഴ ഉത്ഭവിക്കുന്നത്. പതനം തമിഴ്നാട്ടിലെ കാവേരി നദിയിലാണ്. ഉത്ഭവം നീലഗിരി മലയാണ്. പതനം എവിടെ നിന്നാണ്? കാവേരി നദിയിലെ, തമിഴ്നാട്ടിലെ കാവേരിയിലാണ് ഭവാനി പതിക്കുന്നത്. ആകെ നീളം എത്രയാണ്? ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ ആണ്. ഭവാനിയുടെ ആകെ നീളം എത്രയാണ്? ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ ആണ്. കേരളത്തിലൂടെ ഭവാനി നദി ഒഴുകുന്ന നീളം മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്.
ഭവാനിപ്പുഴയുടെ ആകെ നീളം ഇരുന്നൂറ്റി പതിനേഴ് കിലോമീറ്ററും കേരളത്തിലൂടെ ഒഴുകുന്ന നീളം മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്ററുമാണ്. ഭവാനിപ്പുഴ ഒഴുകുന്ന ജില്ല പാലക്കാട്. ഭവാനിപ്പുഴ ഒഴുകുന്ന ജില്ല ഏതാണ്? പാലക്കാട് ജില്ലയാണ്. പ്രധാന പോഷക നദികളാണ് ശിരുവാണി, വരഗാറ്. ഏതൊക്കെയാണ് ഭവാനിപ്പുഴയുടെ പ്രധാന പോഷക നദികൾ? ശിരുവാണി, വരഗാറ്. അപ്പൊ ഭവാനിപ്പുഴ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? നീലഗിരി മലകളിൽ നിന്നും ഉത്ഭവിച്ച് തമിഴ്നാട്ടിലെ കാവേരിയിൽ ചെന്ന് പതിക്കുന്നു അല്ലെ. കേരളത്തിലൂടെ ഒഴുകുന്ന നീളം എത്രയാണ്? മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണ്. പാലക്കാട് ജില്ലയിലൂടെയാണ് ഭവാനിപ്പുഴ ഒഴുകുന്നത്. പ്രധാന പോഷക നദിയാണ് ശിരുവാണി, വരഗാറ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ടാണ് ശിരുവാണി അണക്കെട്ട്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് ഏതാണ്? ശിരുവാണി അണക്കെട്ടാണ്. ഭവാനി നദി തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം കൽക്കണ്ടിയൂർ. ഭവാനി നദി തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം ഏതാണ്? കൽക്കണ്ടിയൂർ. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഏത്? ഭവാനി നദി. മുക്കാലി ത മുക്കാലി തടയണ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭവാനി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ടാണ് ശിരുവാണി അണക്കെട്ട്. ഭവാനി നദി തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്നത് കൽക്കണ്ടിയൂർ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് തമിഴ്നാട്ടിലോട്ട് പ്രവേശിക്കുന്നത്. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഭവാനി നദി. അടുത്ത നദിയാണ് പാമ്പാറ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാറ്. കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. അതിൽ ഏറ്റവും വലുത് കബനി നമ്മളിപ്പോ പഠിച്ചു, പിന്നെ ഭവാനി. ഇതിൽ ഏറ്റവും ചെറിയ നദി ഏതാണ്? പാമ്പാറാണ്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി പാമ്പാറ്. ഉത്ഭവം ബെന്മൂർ. എവിടെ നിന്നാണ് ഉത്ഭവം? ബെന്മൂർ കുന്നുകൾ, ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ ബെന്മൂർ കുന്നുകളിൽ നിന്നാണ് പാമ്പാറ് ഉത്ഭവിക്കുന്നത്. പതനസ്ഥാനം എവിടെയാണ്? തമിഴ്നാട്ടിലെ കാവേരിയിലാണ് പതിക്കുന്നത്. ഇടുക്കി ജില്ലയിലൂടെയാണ് പാമ്പാറ് ഒഴുകുന്നത്. പാമ്പാറ് ഒഴുകുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ്. തലയാർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ഏത് നദിയാണ്? പാമ്പാറാണ്. പ്രധാന പോഷക നദികളാണ് ഇരവികുളം, ചെങ്കലാറ്, മയിലാടി, തീർത്ഥമല, തേനാറ്. പാമ്പാറിന്റെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? ഇരവികുളം, ചെങ്കലാറ്, മയിലാടി, തീർത്ഥമല, തേനാറൊക്കെ പാമ്പാറിന്റെ പ്രധാന പോഷക നദികളാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാറ്. ഉത്ഭവം ബെന്മൂർ കുന്നുകൾ. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലുള്ള ബെന്മൂർ കുന്നുകളിൽ നിന്നാണ് പാമ്പാറ് ഉത്ഭവിക്കുന്നത്. പതനസ്ഥാനം കാവേരി നദി, തമിഴ്നാട്. ഒഴുകുന്ന ജില്ല ഇടുക്കി. തലയാർ എന്ന അപരനാമത്തിൽ പാമ്പാർ അറിയപ്പെടുന്നുണ്ട്. പ്രധാന പോഷക നദികളാണ് ഇരവികുളം, ചെങ്കലാറ്, മയിലാടി, തീർത്ഥമല, തേനാറ്.
തൂവാനം വെള്ളച്ചാട്ടം, കുമ്പകോരി വെള്ളച്ചാട്ടം എന്നിവ സ്ഥിതി ചെയ്യുന്നത് പാമ്പാറിലാണ്. തൂവാനം വെള്ളച്ചാട്ടം, കുമ്പകോരി വെള്ളച്ചാട്ടമൊക്കെ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പാമ്പാറ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാ പാമ്പാറ്. പാമ്പാറും തേനാറും തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ചുണ്ടാവുന്ന കാവേരിയുടെ പ്രധാന പോഷക നദിയാണ് അമരാവതി. പാമ്പാറും തേനാറും തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ചുണ്ടാവുന്ന കാവേരിയുടെ പ്രധാന പോഷക നദി ഏതാണ്? അമരാവതിയാണ്. തൂവാനം വെള്ളച്ചാട്ടം, കുമ്പകോരി വെള്ളച്ചാട്ടമൊക്കെ ഏത് നദിയിലാണ്? പാമ്പാർ നദിയിലാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാർ നദിയാണ്. പാമ്പാറും തേനാറും തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ചുണ്ടാവുന്ന കാവേരിയുടെ പ്രധാന പോഷക നദിയാണ് അമരാവതി. നദികൾ ഒറ്റ നോട്ടത്തിൽ. നദികളെ കുറിച്ചിട്ട് നമ്മൾ ഇതിൽ പറയാത്ത കുറച്ച് പോയിന്റ്സ് ഒക്കെ ഉണ്ട്, അത് നോക്കാം. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടി പുഴ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? കുറ്റ്യാടി പുഴ. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? മീനച്ചിലാറാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടി പുഴയാണ്. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? മീനച്ചിലാറാണ്. അരുന്ധതി റോയുടെ The Gods of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദി മീനച്ചിലാറാണ്. അരുന്ധതി റോയുടെ The Gods of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദി ഏതാണ്? മീനച്ചിലാറാണ്. മൂന്നാറിൽ സംഗമിക്കുന്ന നദികളാണ് മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. മൂന്നാറിൽ സംഗമിക്കുന്ന നദികൾ ഏതൊക്കെയാണ്? മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം പുഴ. അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? രാമപുരം പുഴ. കല്ലായി പുഴ ഒഴുകുന്ന കേരളത്തിലെ ജില്ലയാണ് കോഴിക്കോട്. കല്ലായി പുഴ ഒഴുകുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കോഴിക്കോട്. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ചാലിപ്പുഴയിലാണ്. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചാലിപ്പുഴ. പരവൂർ കായലിൽ പതിക്കുന്ന നദിയാണ് ഇത്തിക്കര പുഴ. പരവൂർ കായലിൽ പതിക്കുന്ന നദിയാണ് ഇത്തിക്കര പുഴ. കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. കിള്ളിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രം ഏതാണ്? ആറ്റുകാൽ ക്ഷേത്രം. കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന പ്രമുഖ നദിയാണ് വളപട്ടണം നദി. കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന പ്രമുഖ നദി ഏതാണ്? വളപട്ടണം നദി. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദിയാണ് കോരപ്പുഴ. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? കോരപ്പുഴ. ഒ വി വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദിയാണെങ്കിൽ തൂതപ്പുഴയാണ്. ഒ വി വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴ.
എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ. എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരുന്ന നദി ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴ. അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദിയാണ് കരമന നദി. അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കരമന നദി. മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന പുഴയാണ് തൂതപ്പുഴ. മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? തൂതപ്പുഴയിലാണ്. മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴയാണ്. മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴ ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴ. മാനന്തവാടി പുഴ എന്നറിയപ്പെടുന്നത് കബനിയാണ്. മാനന്തവാടി പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കബനി നദി. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണ്. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണ്. മൂരാട് പുഴ എന്നറിയപ്പെടുന്ന നദി കുറ്റ്യാടി പുഴയാണ്. മൂരാട് പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കുറ്റ്യാടി പുഴ. അപ്പോൾ എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ. അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി കരമന നദി. മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് തൂതപ്പുഴയിലാണ്. മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴയാണ് ഇരുവഴിഞ്ഞി പുഴ. മാനന്തവാടി പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കബനിയാണ്. മറയൂർ ചന്ദനക്കാട്ടിലൂടെ ഒഴുകുന്ന നദി പാമ്പാറാണ്. മൂരാട് പുഴ എന്നറിയപ്പെടുന്നത് കുറ്റ്യാടി പുഴയാണ്. നിലമ്പൂർ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാർ നദി അല്ലേ? നിലമ്പൂർ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചാലിയാർ. ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് കുറുമാലി പുഴ. ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? കുറുമാലി പുഴ. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഭവാലി നദിയാണ്. കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭവാലി നദിയാണ്. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചീങ്കണ്ണിപ്പുഴ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചീങ്കണ്ണിപ്പുഴ. നദികളും അപരനാമങ്ങളും. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാറാണ്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പ. കേരളത്തിലെ മഞ്ഞ നദി കുറ്റ്യാടിപ്പുഴയാണ്. പൊന്നാനിപ്പുഴ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ശോകനാശിനി പുഴ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴ. നിള എന്നറിയപ്പെടുന്നതും പേരാർ എന്നറിയപ്പെടുന്നതും ഭാരതപ്പുഴയാണ്. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി പമ്പ. മൂരാട് പുഴ എന്നറിയപ്പെട്ടിരുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. പയസ്വിനി എന്നറിയപ്പെടുന്നത് ചന്ദ്രഗിരി പുഴയാണ്. പയസ്വിനി എന്നറിയപ്പെടുന്ന പുഴ ഏതാണ്? ചന്ദ്രഗിരി പുഴ. തലയാർ എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് പാമ്പാറ്. തലയാർ എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? പാമ്പാറ്. നമ്മളിപ്പോ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ?
നദികൾ ഒഴുകുന്നത് ഇപ്പൊ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി വായിക്കാം. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ചീങ്കണ്ണിപ്പുഴ. ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് കുറുമാലി പുഴ. നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാറ്. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കവനാറ്. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കവനാറ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. ഇരവികുളം, മറയൂർ, ചിന്നാർ വന്യജീവി സങ്കേതങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാറ്. ഇരവികുളം, മറയൂർ, ചിന്നാർ വന്യജീവി സങ്കേതങ്ങളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പെരിയാറ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പെരിയാറ്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ശിരുവാണി. നദികളും അവയുടെ പ്രധാന പോഷക നദികളും. പെരിയാറിന്റെ പോഷക നദികളാണ് മുല്ലയാറ്, മുതിരപ്പുഴയാറ്, പെരിഞ്ചാൻകുട്ടിയാറ്, പെരുതുറയാറ്, കട്ടപ്പനയാറ്, ചെറുതോണിയാറ്, മണിമലയാറ്. നമ്മൾ ആദ്യം പഠിച്ചു, കഴിഞ്ഞ ക്ലാസ്സിൽ പെരിയാറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുല്ലയാറ്, മുതിരപ്പുഴയാറ്, പെരിഞ്ചാൻകുട്ടിയാറ്, പെരുതുറയാറ്, കട്ടപ്പനയാറ്, ചെറുതോണിയാർ, മണിമലയാറ് ഇതെല്ലാം പെരിയാറിന്റെ പോഷക നദികളാണ്. ഭാരതപ്പുഴയുടെ പോഷക നദികളാണ് കണ്ണാടിപ്പുഴ, തൂതപ്പുഴ, ഗായത്രി പുഴ, കൽപ്പാത്തി പുഴ. പമ്പയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? അച്ചൻ കോവിലാറ്, കക്കിയാറ്, കല്ലാറ്, അഴുതയാറ്, മണ മണിമലയാറ്. ഇതൊക്കെ പമ്പയുടെ പോഷക നദികളാണ്. അച്ചൻ കോവിലാറ്, കക്കിയാറ്, കല്ലാറ്, അഴുതയാറ്, മണിമലയാറ്. ചാലിയാറിന്റെ പോഷക നദികളാണ് ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, കരിമ്പുഴ, പുന്നപ്പുഴ, ചാലിപ്പുഴ. നമ്മളിതൊക്കെ ഇപ്പൊ പഠിച്ചു വന്നതാണ് അല്ലേ? പോഷക നദികൾ ഓരോന്നിലും അതിൻ്റെതായ പോഷക നദികളെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ചാലക്കുടി പുഴയുടെ പറമ്പിക്കുളം, ഷോളയാറ്, കുരി കുരിയാർകുട്ടിയാറ്, കാരപ്പാറ. ഏതൊക്കെയാണ് ചാലക്കുടി പുഴയുടെ പോഷക നദികൾ? പറമ്പിക്കുളം, ഷോളയാറ്, കുരിയാർകുട്ടിയാറ്, കാരപ്പാറ. ഇതൊക്കെ ചാലക്കുടി പുഴയുടെ പോഷക നദികളാണ്. നെയ്യാറിന്റെ പോഷക നദികളാണ് കല്ലാറ്, കരവലിയാറ്. കല്ലടയാറിന്റെ പോഷക നദി ഏതാണ്? കുളത്തൂപ്പുഴ, ചെന്തുരുണി, കൽത്തുരുത്തി. നദികളെ കുറിച്ച് നമുക്ക് ഇത്രേ പഠിക്കാനുള്ളൂ. മാക്സിമം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.